സംസ്ഥാനത്ത് സ്വർണവില ഇന്ന് വർദ്ധിച്ചു. ഒരു ഗ്രാം സ്വർണത്തിന് 70 രൂപ വർദ്ധിച്ച് 11,145 രൂപയായി. ഒരു പവൻ സ്വർണത്തിന് 560 രൂപയാണ് വർദ്ധിച്ചത്. 89,160 ഇന്നത്തെ വില. സ്വർണവില ഒട്ടും വൈകാതെ തന്നെ 1 ലക്ഷം കടക്കുമെന്ന സൂചനകളായിരുന്നു വിപണിയിൽ നിന്ന് ലഭിച്ചിരുന്നത്. അതിവേഗമായിരുന്നു വിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ കുറച്ച് ദിവസമായി സ്വർണവില കുറയുന്ന ലക്ഷണമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് വീണ്ടും വർധനവിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്വർണവിലയിൽ ഉണ്ടാകുന്ന ഉയർച്ചയനുസരിച്ച് സ്വർണത്തിന്റെ ആവശ്യകതയിൽ ഇടിവുണ്ടായിട്ടില്ലെന്നാണ് എടുത്തു പറയേണ്ടത്. ആഭരണത്തിന് മാത്രമാണ് ആവശ്യക്കാർ കുറയുന്നത്. അതേസമയം ബാർ, കോയിൻ, ഡിജിറ്റൽ ഗോൾഡ് എന്നിങ്ങനെ പല രീതിയിൽ സ്വർണ്ണ വിൽപ്പന നടക്കുന്നുണ്ട്. അവയ്ക്കെല്ലാമാണ് ആവശ്യക്കാരുള്ളത്. നിക്ഷേപകരും ഉപഭോക്താക്കളും സ്വർണ്ണവിലയിൽ തുടരുന്ന ഈ സ്ഥിരതയെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുക തന്നെയാണ്. സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ തീരുമാനങ്ങളും സ്വർണ്ണവിലയിലെ കുതിപ്പിന് വഴിവെച്ചിട്ടുണ്ട്. ഈ വർഷം മാസം തോറും 64 ടൺ സ്വർണമാണ് സെൻട്രൽ ബാങ്കുകൾ വാങ്ങിയെന്നാണ് ഗോൾഡ്മാൻ സാക്സ് റീസർച്ചിന്റെ റിപ്പോർട്ട്.